നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സേത്തോട്ടിൽ നിന്ന് വന്നിട്ട് കുറച്ച് ദിവസമായി. അവിടുത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, എടുക്കാനുള്ളൊരു ഒരു ഒരു സമയം സാവകാശവും കിട്ടിയില്ല. കാരണം ഫുള്ള് ട്രിപ്പും കാര്യങ്ങളും ആയിരുന്നല്ലോ. അതുകൊണ്ട് അവിടുന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞു. കുറേ കുറേ ദിവസം ഇട്ടിട്ട് പോയതല്ലേ, ഒരാഴ്ചയോളം അവിടെ ഉണ്ടായിരുന്നു. എല്ലാം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഓരോ വഴിക്കും നടക്കുന്നു. ക്ലീനിങ് എപ്പോഴും ഉള്ളതാണല്ലോ അല്ലേ? അല്ലേലും അത് അങ്ങനെ നമ്മൾ വീട് വിട്ട് നമ്മൾ എവിടോട്ടെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ പിന്നെ വന്നു കഴിഞ്ഞാൽ വീട് പൂരപ്പറമ്പ് ഉണക്കിരിക്കും. ആ എന്തായാലും എല്ലാ പ്രാവശ്യവും ഓരോ റൂമായിട്ട് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ഞാൻ മൈൻഡ് ചെയ്യാതെ കിടന്നൊരു സ്ഥലമുണ്ട് ബാക്കി. അപ്പോൾ അമ്മ അന്ന് കർശനമായിട്ടും പറഞ്ഞു, ആ റൂം എനിക്ക് സെറ്റാക്കി കിട്ടിയേ പറ്റത്തുള്ളൂ. ആ റൂം കണ്ടാൽ തന്നെ എനിക്ക് അങ്ങോട്ട് ക്ലീൻ ചെയ്യാനൊരു മൂഡ് വരുന്നില്ല. പിന്നെ എന്തോ ചെയ്യാനാന്ന് പറ, പിന്നെ എന്തോ ചെയ്യാനാ, മൂഡ് വന്നില്ലല്ലോ അങ്ങോട്ട് വരുത്തുക. റൂം കാണണ്ടേ? ഞാൻ ഇടയ്ക്കൊന്ന് അടുക്കി പറക്കിയായിരുന്നു കേട്ടോ. എനിക്ക് ഈ റൂമിനോട് വലിയ താല്പര്യമില്ല, എന്താന്ന് അറിഞ്ഞൂടാ. വേ
നിനക്കിനകത്ത് നിനക്കിനകത്തൊന്നും ചെയ്യാൻ പറ്റൂല, അതുകൊണ്ട് താല്പര്യമില്ല.
ചെയ്യാൻ പറ്റും ഞാൻ വിചാരിച്ചാ ഞാൻ റൂം ഞാൻ മറച്ചു വെക്കും ഞാൻ.
അത് വേണ്ട.
വേറെ ഒന്നല്ല, ഇടി വെട്ടിയതാ. ഇടി വെട്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. ക്ലീൻ ചെയ്യാൻ മടിയായിട്ടൊന്നല്ല, പിന്നെ എന്തോ കുറച്ച് കുറേ സാധനങ്ങൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുമ്പോൾ നമുക്ക് അങ്ങോട്ട് വൃത്തിയാക്കാൻ ഒരു ഒരു ഇത് വരത്തില്ല.
പിന്നെ ചെറിയൊരു മടി.
പിന്നെ സ്റ്റോർ റൂമാ, അത് സാധനങ്ങൾ വെക്കുന്ന, അത് പിന്നെ എപ്പോഴും വൃത്തിയാക്കി വെക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ അല്ലേ? ആണെന്ന് നിങ്ങൾ പറയണം കേട്ടോ.
തീർച്ചയായിട്ടും പറയും ആണെന്ന്, ഇല്ലേ?
ബാക്കിയെല്ലായിടും നല്ല ഉം ഉം ആണ്.
എല്ലാവർക്കും സുഖമല്ലേ?
അയ്യോ കാണിച്ചുതരാം.
ഇതിനകത്തോട്ടൊന്ന് അയ്യോ അയ്യോ.
ചുമരിന്റെ കളർ അതാട്ടോ. അത് ഇനിയിപ്പം ഭാവിയിൽ എല്ലാം സെറ്റാക്കണം. ഇതുണ്ട് ചാക്ക്, ആ ചാക്ക് ആ ചാക്ക് എനിക്ക് എടുക്കണം.
ചാക്കിനകത്ത് കുറെ സാധനം ഉണ്ടെന്ന്, അതെടുത്തിട്ട് എന്തോ ചെയ്യാനാ നീ?
ഇതുണ്ട്. ഓക്കെ, ബിഫോർ ആൻഡ് ആഫ്റ്റർ കാണിച്ചു തരാം. ഇതാണ് ബിഫോർ. എല്ലാവരും കണ്ടല്ലോ ബിഫോർ ഇതാട്ടാ. ആഫ്റ്റർ ഞാൻ ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അമ്മ എന്തോ കാര്യമായിട്ട് ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എന്തോ ഉണ്ടാക്കുന്നേ?
അത് ഞാൻ ഒരു സാധനം ഉണ്ടാക്കാനെല്ലാം ശരിയാക്കി വെച്ച ചക്കയൊക്കെ വരട്ടി വെച്ചിരുന്നതാണേ. അതിപ്പം ഞാനത് ഉണ്ടാക്കാൻ കൊണ്ടുവച്ചിരുന്ന ഇല കണ്ടില്ലേ? ഇല കണ്ടില്ലേലും ഞാൻ എങ്ങനെയും ഇത് ഉണ്ടാക്കും.
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇല കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണോ എന്നോട് ഇപ്പൊ ക്ലീനിങ്ങിന് ഇറങ്ങാൻ പറഞ്ഞേ?
അതും കാണാൻ പറ്റുമെങ്കിൽ കാണാമല്ലോ. വാഴ
അത് പറ. ഞാനേ അല്ലാതെ പതിവില്ലാതെ ഇത്രയും കർശനമായിട്ട് എന്നോട് പെട്ടെന്ന് ക്ലീൻ ചെയ്യും, പെട്ടെന്ന് സ്റ്റൂൾ എടുത്തോണ്ട് വന്ന് എന്നോട് പറയത്തില്ല.
വാഴ നനയുമ്പം ചീരയും കൂടെ നനയ്ക്കാമല്ലോ.
ആ വല്ലാണ്ട് ചീര നനയുന്നുണ്ട് ഈയിടെയായിട്ട്.
ഉം.
തീരുമ്പോ തീരുമ്പോ പണിയല്ല. ഞാൻ കുപ്പി വന്ന ഭൂത.
അതെ, യെസ്. അപ്പം നമുക്ക് ചെറുത് തുടങ്ങിയാലോ?
നമ്മക്കല്ല, ഞാൻ. അമ്മ അവിടെ പോയിരുന്നു.
അത് ശരിയാവില്ല.
ആ ഒക്കത്തില്ല, അമ്മ അവിടെ ഇരിക്കും, ഞാൻ പണിയെടുക്കും.
ഞാൻ ആ കുപ്പിയെല്ലാം അവിടെ എല്ലാം തുടച്ചടുക്കി പറക്കാം.
വേണ്ട വേണ്ട, ആ കുഴപ്പമില്ല, വേണ്ട, ഞാൻ പറക്കി വെച്ചോളാം.
അത് നിന്ന് ചെയ്യുന്നതല്ലേ, ഇരുന്ന് കുനിഞ്ഞു ചെയ്യുന്നൊന്നുമല്ലല്ലോ.
അമ്മ അവിടെ പോയിരുന്നു. ഉം ടാറ്റാ, ഞാൻ ഈ റൂം അടച്ചിട്ട് ഞാൻ പണിയെടുത്തോളാം.
അടയ്ക്കാൻ പറ്റൂലല്ലോ.
സാരമില്ല, ചാരി വെച്ചോളാം. അമ്മ കിടുന്നല്ലല്ലോ തള്ളി തുറന്ന് കയറി വരെ.
ആദ്യം ഇതിന് മടക്കേറിയ ഇലയുണ്ടോ നോക്ക്.
ആ എങ്ങനെ ഇരിക്കുന്നു, എങ്ങനെ ഇരിക്കുന്നു, നിങ്ങളിത് കേൾക്കണം.
അത് കിട്ടി എനിക്കൊരു സമാധാനമായി.
സദാമാനം. ഞാൻ ക്ലീൻ ചെയ്യട്ട്, അമ്മ ഇല കണ്ടുപിടിച്ചോ. സ്വന്തമായിട്ട് കൊണ്ടുവച്ച സാധനം. ഇനി ദൈവമേ, ദൈവം തമ്പുരാന്റെ കൃപ കൊണ്ട് അമ്മയാ വെച്ചത്. ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ അയ്യോ ഇന്ന് നാട് വിട്ട് പോണ്ടി വന്നേനെ. ആ ഒരു ഇലയുടെ പേര് ഞാൻ ഞാൻ ഇവിടുന്ന് കള്ളവണ്ടി കയറി പോണ്ടി വന്നേനെ.
ആ ഇല ഇല്ലേലും ഞാൻ ഉണ്ടാക്കും.
എന്നാ അങ്ങനെ കൊണ്ടാക്കിയ പോരെ, വെറുതെ ഇല തിരക്കി സമയം കളയണോ?
എന്തായാലും അത് കിട്ടുവാണെങ്കിൽ അതിലുണ്ടാക്കാമല്ലോ. അതിലുണ്ടാക്കി ഇച്ചിരി ടേസ്റ്റ് ആയിരിക്കും, അതുകൊണ്ടല്ലേ. ചുക്കൊക്കെ ഞാൻ നോക്ക് രാവിലെ എടുത്ത് വെച്ചതാ പൊടിക്കാൻ. ചുക്കൊക്കെ ഞാൻ ചതച്ച് റെഡിയാക്കി വെച്ചിരിക്കുക. ഇനി ഈ ജീരകം കൂട്ടിത് വറുത്ത് പൊടിച്ചാൽ മതി. അത് വറുത്ത് പൊടിക്കുമ്പോൾ കാണിക്കാതെ.
ചുക്കും ജീരകവും.
ചുക്കും ജീരകം കൂടെ കൂട്ടി പൊടിക്കണം, എന്നാലേ അതിൻ്റെ ചേർക്കണം. ഇനി ചുക്ക് ഞാൻ ഇഞ്ചി എടുക്കുമ്പോൾ എടുക്കുമ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങൾ മാറ്റി വെച്ചിട്ട് അങ്ങനെ ഉണക്കിയെടുത്ത് ചുക്ക കേട്ടോ. അല്ലാതെ ഇഞ്ചി ചിരണ്ടി വീഴത്തിട്ടൊന്നും ഉണക്കിയിട്ടില്ല. ഓരോ പീസ് പീസ് ചെറുത് ചെറുത് എടുത്ത് അങ്ങോട്ട് മാറ്റി വയ്ക്കും. അത് അവിടെ നിന്ന് ഉണങ്ങും. ഉണങ്ങും വാരി കുപ്പിയിലിട്ട് വെക്കും. എന്നിട്ട് പിന്നെ അത് വലിയ പീസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കും. ഇനി ജീരകം കൂടെ ചേർത്ത് അത് വറുത്ത് പൊടിക്കണം. പക്ഷെ ആദ്യം എനിക്ക് ഇല കിട്ടണം.
ഇല അമ്മ തപ്പിക്കോ, ഞാൻ പോയി വൃത്തിയാക്കട്ടെ, അല്ല എൻ്റെ സമയം പോവും.
ഓക്കെ,
അയ്യോ, മണ്ടയ്ക്കൊന്നെല്ലാം വലിച്ച് താഴെയിട്ട് ഒരു ബോക്സ് അടുക്കി മണ്ടയ്ക്ക് വെച്ച്. എനിക്ക് അലർജിയുടെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് തുമ്മി തുമ്മി എനിക്ക് വയ്യ. മാസ്ക് മാറ്റി, അത് പറയാൻ വേണ്ടിയല്ലേ വന്നേ. ചൂലും മാറ്റി.
അതല്ല പിന്നെ ചൂലും കൊണ്ട് പോവാ.
അയ്യോ അല്ല, ചൂല് ഞാൻ താത്ത് വെച്ചു.
പാകിസ്ഥാനികൾ ഇപ്പം പാകിസ്ഥാനിലേക്ക് ഇന്ത്യക്കാര്
ഏ എന്തുവാ എന്തുവാ?
യുദ്ധത്തിന് പോകുന്ന പോലെ തലയിലൊരു തുണിയും മാസ്കും ഒക്കെ വെച്ച് ഒരു തോക്കും ഒക്കെ തോളി ചൂല് കാണിത്താ കഴിയും.
ആ അമ്മ എന്തോ ചൂലിന് പ്രശ്നം? അത് വിഷുവിനല്ലേ, വിഷുവിന് എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ കേട്ടോ.
അല്ലല്ലോ, അത് ശരിയല്ല.
ആ ശരി, ഞാൻ ചൂല് താത്ത് വെച്ചു. ആയുധം വെച്ച് ഞാൻ കീഴടങ്ങി. ഇനി ഞാൻ ചൂലെടുക്കത്തില്ല. ഇനി അമ്മ തൂത്തോ, ഞാൻ അടുക്കി ബാക്കിക്കോളാം. ഞാൻ ചൂലെടുക്കുന്നില്ല.
അങ്ങനെ അത് വേണ്ട.
കണ്ടോ, മേളിൽ നിന്നെല്ലാം വാരി താഴിട്ട് ഓരോ കോണിക്കൊന്ന് തുടങ്ങുക. തറ ഇപ്പൊ കണ്ടാ നല്ല ചേലുണ്ട്.
യുദ്ധഭൂമി പോലെ നോക്ക്, എന്തോ ഇത്
യുദ്ധഭൂമിയാണിത്. എനിക്ക് തുമ്മലിന്റെ പ്രശ്നമുള്ളതുകൊണ്ടാട്ടോ മാസ്ക് വെച്ചേക്കുന്നത്.
ഇപ്പൊ എന്നോട് ചോദിക്കും എന്തോ ഇതെന്ന് എന്നോടാണോ ചോദിക്കുന്നത്? അമ്മയല്ലേ എല്ലാം ചുരുട്ടി കൂട്ടി വെക്കുന്നത്.
അറിയാം അറിയാം,
എന്തെങ്കിലും ആവശ്യമുള്ളപ്പോ ഒരു സാധനത്തിന് തപ്പി നടക്കണ്ടല്ലോ. ഇപ്പൊ എന്നിട്ട് അത് തപ്പി നടക്കുന്ന രാവിലെ തൊട്ട് തപ്പാൻ തുടങ്ങിയത്.
നല്ലതാ. അമ്മ സ്വന്തമായിട്ട് സൂക്ഷിച്ചു വെച്ച സാധനം തന്നെയാണ് അമ്മ ഇപ്പൊ തപ്പിക്കൊണ്ട് നടക്കുന്നത്. തപ്പിക്കോ തപ്പിക്കോ.
ഞാൻ മറന്നുപോയി എവിടെ വെച്ചത്.
നല്ലതാ നല്ലതാ. ചില സാധനങ്ങളൊക്കെ മറക്കുന്നത് നല്ലതാ.
പ്രായമൊക്കെ ആയില്ലേ,
എല്ലാം ഒന്നും മറന്നില്ലല്ലോ, ചിലതൊക്കെ മറക്കുന്നത് നല്ലതാ.
ചിലത് മറക്കുമല്ലോ, മറക്കണമല്ലോ, അത് പ്രകൃതി നിയമമാണ് മറക്കണമെന്നുള്ളത്.
ഉം.
മറവി ഒരു അനുഗ്രഹമാണ്,
കുറച്ച് കഴിയുമ്പോ കുറച്ച് കഴിയുമ്പോ ഞാൻ ഇങ്ങനൊന്നും ആയിരിക്കത്തില്ല. തുമ്മലങ്ങോട്ട് തുടങ്ങിയ ഉം തൃശ്ശൂർ പൂരൊക്കെ മാറിയിരിക്കോ മാതിരി തുമ്മല വെട്ടിക്കെട്ടാ. ഓ തുമ്മി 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 അവസാനം ഈ സാധനം അങ്ങോട്ട് ചെത്തിക്കളഞ്ഞ മതിന്നൊക്കെ തോന്നിപ്പോവും. അതെനിക്ക് അച്ഛൻ്റെ കിട്ടി കേട്ടോ ഈ അലർജി, പാരമ്പര്യം. എന്തൊക്കെ ചെയ്താലും അത് മാത്രം ഇവിടെ മാറണില്ലല്ലോ.
അത് മാറും.
എപ്പോ
പൊടിയൊന്നുമില്ല, ഗൾഫിലെങ്ങാനും പോയാൽ മതി.
ഫോൺ പിടി, ഞാൻ ബാക്കി തൂക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ പൊട്ടിയിട്ടുണ്ടെന്ന്. ദൈവമേ, ഇതിപ്പോ നീക്കുമ്പോ എന്തൊക്കെ താഴെ പോകുന്നു തമ്പുരാന് മാത്രം അറിയാം. ആ ഇതുണ്ടോ, കാണുന്നുണ്ടോ? ഈശ്വര, ഇതുണ്ടോ? ഇത് അന്നേരം ഇടി വെട്ടി പോയതാണിത്. ഹാ ചൂല് മാറ്റിക്കോളാം.
ആ ചൂലിങ്ങ് മാറ്റിയിട്ട്
അല്ല കാണാം, ബാക്ക് സൈഡിലും ഉണ്ട് ഇതുപോലെ ഒരെണ്ണം. ഈ ജനലിന്റെ ബാക്കിലും ഉണ്ട് ഒരെണ്ണം.
ഇതെന്റെ ഇവിടെ
ആ അതാ മേളിലെ സൈഡിൽ കണ്ടു.
അവിടെ ഒരു അയവള്ളി കെട്ടിയിരുന്ന ആ
അയവള്ളി കരിഞ്ഞു പോയി. അതേ കിടന്ന തോർത്ത്, എന്റെ ടോപ്പും ഒരു തോർത്തും, ഇല്ല രണ്ട് തോർത്തും ഒരു ടോപ്പും
അത് അയവള്ളി വരുന്ന അതൊക്കെ തുണിയോ സെന്ററിൽ നിന്ന് ഇങ്ങനെ കീറി അങ്ങ് പോയി, കരിഞ്ഞ്
കരിഞ്ഞ പോലൊക്കെ ഇരിക്കുവായിരുന്നു.
അത് അയവള്ളി എന്തുവായിരുന്നു ചോദിച്ചാൽ ഈ വയറായിരുന്നു അന്നേരം ആ കമ്പി, അതുകൊണ്ടാ ഇടി അത് വീശിയത്. അത് പിന്നെ ഞാൻ
വേറെ ഒരെണ്ണം ഇപ്പൊ അയവള്ളി കെട്ടാൻ കൊണ്ടുപോയത് എന്തി ആണോ?
അത് മുറ്റത്ത് കെട്ടാനാ,
ആ ഈ വയറുണ്ടല്ലോ നമ്മുടെ ഈ എങ്ങനത്തെ പറഞ്ഞു, നമ്മുടെ എക്സ്റ്റൻഷൻ എക്സ്റ്റൻഷൻ വയർ പോണക്കത്തെ വയറ്.
അതിനിയും പെരക്കകത്ത് ഞാൻ കെട്ടൂല. എക്സ്റ്റൻഷൻ വയർ പോലെ ഈ മാസ്ക് നീട്ടിട്ട് വർത്താനം പറയടി.
ഓ എക്സ്റ്റൻഷൻ വയറ്, അതാണ് ഞാൻ പറഞ്ഞ സാധനം.
ഇതെനിക്ക് കാണിച്ചു തരാം. ഇതുപോലത്തെ ഒരു വയറായിരുന്നു അവിടെ കെട്ടിയിരുന്നേ. ഒരു വയർ വളരെ സാഹസികമായിട്ട് ഞാനവിടെ കെട്ടിയ വയർ.
അന്ന് ഫ്യൂസും അടിത്ത് അടിച്ച് തെറിച്ചു പോയി. അവസാനം കരണ്ടും ഇല്ല രാത്രി.
ഭാഗ്യത്തിന് ഞങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു, ഞങ്ങൾ സിനിമയ്ക്ക് പോയി, സിനിമയ്ക്ക് പോയില്ലേ.
ഞങ്ങളിവിടെ ഇല്ലായിരുന്നു. ഞാനും ഞങ്ങള് സിനിമയ്ക്ക് പോയതായിരുന്നു.
ആ ദീപവും കുഞ്ഞും എല്ലാം അവിടെ ഉണ്ടായിരുന്നു.
ഉം. അയ്യോ വന്നപ്പോ കറണ്ട് ഇല്ലല്ലേ?
വന്നപ്പോ ഇവിടെ എല്ലാം പൊടി കിടക്കുന്ന അത് എവിടുന്ന് വന്നാന്ന് ഒരു വിവരവും ഇല്ല.
കരണ്ടും ഇല്ലായിരുന്നു.
കരണ്ടും ഇല്ലായിരുന്നു.
കൊറേ കഴിഞ്ഞ് നോക്കിയപ്പോ മുറ്റത്ത് കിടക്കുന്നു ഫ്യൂസ് കരിഞ്ഞ്.
അവസാനം നോക്കിയപ്പോഴാണ് അവസാനം നോക്കിയപ്പോഴാ അവിടെ പൊട്ടി കിടക്കുന്നു, ചിതറി തെറിച്ച്.
അതേന്ന് ചാരി നിൽക്കാതെ മാറുന്നേ.
ചാരി.
ഇതൊക്കെ എൻ്റെ കലാവിരുതുകളാട്ടോ. ഊഫ്, എന്തോ വേറെ പറയാനാ. എന്നാ ഞാനങ്ങോട്ട് തുടങ്ങാനോ?
തുടങ്ങാം.
തീർക്കട്ടെ, തുടങ്ങി വെച്ചു, തീർക്കണമല്ലോ ഇനി. കിട്ടിയല്ലോ, ഞാൻ കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചു.
അത് കിട്ടിയോ? എന്റെ ദൈവമേ, എത്ര അല്ല, അതിപ്പോഴല്ല കഴുകി കഴുകി എടുക്കാൻ വെള്ളത്തിലിടും.
മൊത്തം ചെലന്തി വല്ല തൂത്തുകള. ദൈവം, ഇതാണോ ഞാൻ തിന്നുന്നേ?
ഈ എത്ര ദിവസം അതിനിരിക്കുന്നു. ഇത് സംഭവം എന്താന്ന് കാണണോ? കണ്ട ടൈം കിടു പറയുന്ന പോലെ. വഴനേലയാ, വഴനേല. ഇതാണ് തപ്പിയത്. രാ ഇത് തപ്പാൻ തുടങ്ങിയോണ്ടാണ് ഇന്ന് ഇത്രയും പണി ഇതിനകത്ത് വന്നത്.
എനിക്ക് ഇത് വേണം, റിവാർഡ് വേണം, കണ്ടുപിടിച്ചതിനുള്ള റിവാർഡ് വേണം.
അത് ഞാനിത് ഉണ്ടാക്കി ഒരെണ്ണെടുത്ത് നിനക്ക് കൊടുത്തേ.
അത് വേണ്ട, എനിക്ക് വേണ്ട. ഇതിന്റെ ഇടയിൽ കിടക്കുമായിരുന്നു, അതാ കാണാൻ ഞാൻ തപ്പി. അങ്ങനെ എൻ്റെ പണി കഴിഞ്ഞു ഗൈസ്. എൻ്റെ പണി എൻ്റെ പണി സെറ്റ്. കണ്ടാ, ഇത്ര ഉള്ളു കാര്യം. ഇതിനാ ഇത്രയും ദിവസം ഈ അമ്മ ഇങ്ങനെ ഇരുന്നേ.
ഏ അപ്പൊ അങ്ങനെ
ഇനി ആ ഒരു പത്ത് തവണയിൽ ഈ റൂം വന്നേ നോക്കും കേട്ടോ. അതെന്താണെന്നറിയത്തില്ല, നമ്മളൊരു സാധനം വൃത്തിയാക്കി കഴിഞ്ഞ ഒരു പത്ത് കുറേ തവണ ഇങ്ങനെ നോക്കിക്കഴിയുമ്പോൾ ഒരു മനസ്സുഖമാണ്. അതുപോലെ അലമാരിക്കകത്ത തുണി അടുക്കി കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് അലമാരി ഒന്ന് തുറന്നു നോക്കണം.
ഒരു ഒരു സമാശ്വാസം
ആ ഇന്നലെ ഇന്നലെ ഒരുത്തി ആശുപത്രി പോവാന്നും പറഞ്ഞുകൊണ്ട് ഒരു സാരി ഇടയ്ക്കൊന്ന് വലിച്ച്, അപ്പോഴത്തേക്ക് തട്ട് പൊട്ടുമെന്നും പറഞ്ഞുകൊണ്ട് ബാക്കി സാരി വീണു. എന്നോട് പറഞ്ഞു, അമ്മോ ചെറിയൊരു പണിയുണ്ട്, ആ അലമാരി ഒന്ന് അടുക്കാനേ. എന്നാൽ ഞാൻ ഞാൻ എന്തേലും ഒരു ഞാൻ കഴിഞ്ഞ ദിവസം ഇതുപോലെ ഒരു സാരി ചോദിച്ചു, എനിക്ക് ടോപ്പ് അടിക്കാൻ ഒരു സാരി വേണമെന്ന് പറഞ്ഞ്. അയ്യോ, ഇനി കേൾക്കാനൊരു കണക്ക് ബാക്കിയില്ല. നിക്കേ, ഇത് ഈ അലമാരിക്കകത്തെ സാരി നിങ്ങൾ കാണണ്ട കേട്ടോ. കണ്ടോ, തുണിക്കടയിലുണ്ട് അത്ര സാരി. ഞാൻ ടോപ്പ് അടിക്കാൻ ഒരു സാരി ചോദിച്ചപ്പം ഇല്ലാന്ന്.
നിനക്ക് തന്നല്ലോ,
ഏതാ ഞാൻ ചോദിച്ചതല്ലല്ലോ എനിക്ക് തന്നത്.
ഞാൻ പിന്നെ എടുത്ത് വെച്ചല്ലോ.
പിന്നെ ഉം പോട്ടേന്ന് വെച്ച് ആ ഒരു റാക്കാണ് വീണത്.
വേണ്ട,
പക്ഷെ എന്നെ കൊണ്ട് ഇത് മുഴുവനും അടുക്കി വെപ്പിച്ച്. കണ്ടോ,
ഇങ്ങോട്ട് നോക്ക്, നിങ്ങൾ ഇങ്ങോട്ട് നോക്കണം, നിങ്ങളിത് കേൾക്കണം. ഇത്രയും നല്ല സാരി ടോപ്പടിച്ച് കളയുന്നതാണോ അതോ സാരിയായിട്ട് ഉടുക്കുന്നതാണോ നല്ലേ?
ടോപ്പ് അടിക്കുന്ന രസം.
എന്നാലും വേണ്ടുകയല്ല, ഞാൻ ടോപ്പായിട്ട് അടിച്ചിക്കാൻ അവക്കൊന്ന് കൊടുത്തു.
ഞാൻ ചോദിച്ചത് ഇതല്ലല്ലോ. വെച്ച അവിടെ ഇതെങ്കി ഇത് കിട്ടിയതാട്ടെ. ആ ഇനി അടുത്ത ദിവസം വേണമെങ്കിൽ നമ്മുടെ പാത്ര കളക്ഷൻ ഞാൻ കാണിച്ചു തരാം. അത് മാത്രം സമ്മതിക്കില്ല. ഇതും സമ്മതിച്ചല്ല, ഞാൻ പിന്നെ അങ്ങ് കാണിച്ചതാ. എൻ്റെ കിടുവിൻ്റെ സ്പൈഡർമാൻ തൂങ്ങി കിടക്കുന്നുണ്ട്.
ഞാൻ ഈ സാരി ടോപ്പ് അടിക്കണോ?
ടോപ്പ് ഞാൻ അടിക്കും.
ടോപ്പ് നീ അടിക്കത്തില്ല, തയ്യക്കാരടിക്കും. എന്നിട്ട് നീ ഇടും.
ആ, ഞാൻ ഇടും, ഞാൻ ഇടും. എന്താ ഉണ്ടാക്കാൻ പോന്ന് പറഞ്ഞിട്ട് എന്തായി?
ഉണ്ടാക്കാൻ പോകുന്നത് ശർക്കര ഉരുക്കി വെച്ചു. ഇനി അതിൻ്റെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുക്കണം. അതൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ നിന്നെ വിളിക്കാം.
ശർക്കര ഉരുക്കിയോ?
ഞാൻ ഇച്ചിരി വെള്ളം കുടിക്കാൻ കേട്ടോ, കുടിച്ചില്ല.
എത്ര കപ്പ് പൊടിയാ എടുത്തേ?
രണ്ട് കപ്പ് പൊടി. ചക്ക
ഈ ചക്ക എങ്ങനെ ആക്കി വെച്ചാന്നൊന്നും പറഞ്ഞില്ല.
ചക്ക ഒന്ന് വഴറ്റി വെച്ചത് ഞാൻ.
മധുരം ഇട്ടോ?
ചക്കക്കകത്തോ?
ഉം.
ഇല്ല, ഒരു നുള്ളു ഉപ്പും.
എത്ര ഉപ്പ് വേണം?
ഇതെന്താ ഇതെന്താ തുറന്ന് ഈ ചുക്കും ജീരകം പൊടിച്ച് ഇരുന്നത് ഇതാ.
ഉം, എന്തത്?
ഒന്നര സ്പൂൺ
ഉറക്കെ പറ.
ഒന്നര സ്പൂണ് ചുക്കും ജീരകം പൊടിച്ചത്. അത് തീർന്നെന്ന് വിചാരിച്ചാൽ ഞാനിപ്പോൾ പൊടിക്കാൻ നിന്നു. പക്ഷേ ഇത് ഇച്ചിരി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ശർക്കരപ്പാനി ഇച്ചിരി ചൂടോടെ ഒഴിക്കണ്ടായിരുന്നു, തണുത്തു.
കറക്റ്റ് അത്ര ഒഴിച്ച് തീർത്തല്ലേ?
ആ അത്ര ഒഴിച്ച്
ഇത് എത്ര നേരം, എത്ര സമയം വെക്കണം?
ഒരു പത്ത് മിനിറ്റ് ഇരുന്നാൽ അത്രയും നല്ല. അന്നേരം മാവ് ഇച്ചിരി ഒന്ന് പൊങ്ങി വരും. അത് കഴിഞ്ഞ് നമുക്ക് ഉണ്ടാക്കാം.
ഇലയെല്ലാം കഴുകി തന്നെ സെറ്റാക്കി വെച്ചേക്കുന്നുണ്ടോ? എത്ര നേരത്തെ തപ്പല് കഴിഞ്ഞതൊന്നും.
ഇനി അതവിടെ നിന്ന് സെറ്റാകട്ടെ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞുണ്ടാക്കാം. കുറച്ച് കഴിഞ്ഞിട്ടുണ്ടാക്കാം. അവിടെ ഇരിക്കട്ടെ. നമുക്ക് ചുക്കും ജീരകവും വറുത്ത് പൊടിക്കാം.
ചുക്കും ജീരകവും.
അൻപത് ഗ്രാം ചുക്കും അൻപത് ഗ്രാം ജീരകവും ഉണ്ട്. ഇങ്ങനെ വറുത്ത് പൊടിച്ച് വെച്ചാൽ കേടാകത്തില്ല, കുറേ നാളിരുന്നോളൂ. തീ കുറച്ച് വെച്ചിട്ട് വേണം വറക്കാൻ, ഇല്ല കരിഞ്ഞു പോകും. ചൂടാകട്ടെ.
ഉം.
ജീരകം ഒന്ന് പൊരിയുന്ന സൗണ്ട് കേൾക്കാം, പിരിപിരാന്ന്.
ഉം.
ആ ചെറുത് പൊരിയുന്ന സൗണ്ട്.
ആ, ഈ പിരിയാണോ?
ആട്ടെ,
ആ പിരിയാണോ?
ആ പൊരിയാണ് ഈ പിരി.
പിരി പിരി.
ഒരു മണം വരും.
അതെന്തായാലും ഫോണിൽ കൂടെ കിട്ടുമല്ലോ.
അല്ല, ഞാൻ പറഞ്ഞതാ, ഞാൻ നിന്നോട് പറഞ്ഞതാ.
ഉം, മണം വന്നു, മണം വന്നെന്ന്.
മണം വരും. ചൂടാവുന്നുണ്ട്.
അത് ജീരകത്തിൻ്റെയാ പിരിപിരി.
ആ ജീരകത്തിൻ്റെ
ജീരകത്തിന്റെ പിരിപിരി.
ഇതുകൊണ്ടാണ് പറഞ്ഞത് ജീരകത്തിൻ്റെ പെരുപെരിയാണ്. ഇനി നമുക്ക്
നിർത്തുമല്ലേ? ആ നിർത്തിക്കോ.
ഇനി നല്ലോണം തണുത്തിട്ട് വേണം പൊടിച്ചെടുക്കാൻ.
പൊടിച്ചെടുക്കാൻ. ഇനി തണുത്ത് കഴിഞ്ഞ പൊടി കുപ്പിയിലാക്കുമ്പോൾ കാണിച്ചാ പോരെ?
മതി, പൊടിയായിട്ട് വെപ്പിച്ചാൽ മതി, കാണിച്ചാൽ മതി.
കീറാണ്ട് വെച്ചല്ലേ?
കീറാത്ത ഇല നോക്കി ഞാൻ കീറാണ്ട് വെച്ചു. എന്നാലും അതിൻ്റെ ആ ഞെട്ടില്ലാത്തൊന്നും അങ്ങോട്ട് ശരിക്കും ഒട്ടിക്കാനൊന്നും പറ്റിയിട്ടില്ല. എന്നാലും
സാരമില്ല, ഇലയുടെ മണം കിട്ടിയത് എനിക്ക്.
ഇലയുടെ മണം വെള്ളത്തിലിട്ടുണ്ട് ബാക്കിയില.
ഉണ്ടോ?
അപ്പം അത് തന്നെ അങ്ങ് മണത്തോളൂ.
ഞങ്ങൾ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഞങ്ങൾ കുറച്ച് കൂടുതലേ ഉണ്ടാക്കുകയുള്ളൂ. അതെന്ത് സാധനമായാലും
കാര്യം അതുകൊണ്ട് ആവശ്യമുണ്ട്.
ഞങ്ങൾക്ക് വേറെ ആവശ്യമുണ്ട്. അതുകൊണ്ട്
ഞങ്ങൾക്ക് മാത്രമായിട്ട് ഇങ്ങനെയുള്ള സാധനമൊന്നും കഴിക്കാൻ പറ്റൂല, അതാണ് മെയിൻ പ്രശ്നം. ആ ഇല കിടക്കണം ഇവിടെ രണ്ടില അതിൻ്റെ മണ്ടക്കൂടെ
അതെന്തോ കഴിക്കാൻ പറ്റാത്തത്?
നമ്മുടെ കാക്കക്കൂട്ടം എങ്ങനെ കഴിക്കുന്നത്
ആ അത് ഷെയറിങ് is caring എന്നാണല്ലോ. അവിടെ അതുപോലെ എന്തുണ്ടാക്കിയാലും ഇങ്ങോട്ടും ഉണ്ടാവും.
അതന്നെ, അങ്ങനെ വേണമല്ലോ.
ഇതെന്തു അമ്മേ
ഇതിങ്ങനെ പൊതിഞ്ഞങ്ങ് വെക്കും,
ചുമ്മാ അത്ര ഇല എടുത്തത് കളയണ്ടല്ലോ എന്നോർത്തിട്ട്.
കളയണ്ടായല്ലോ എന്ന് വിചാരിച്ച് വെക്കുന്ന.
ആ എന്തേ
അല്ലാതെ പൊടിച്ചോണ്ട് വന്നാൽ വേണ്ടേ ചുക്കും ജീരകവും.
നിക്കേ നിക്കേ പിടി. ഉം
ഇങ്ങനെ ഉണ്ടാക്കി കുപ്പിയിൽ അടച്ച് സൂക്ഷിച്ചാൽ മതി, എത്ര കാലം വേണേലും ഇരുന്നോളും. ഇതിപ്പോൾ തണുക്കാതെ ഇട്ട് വെക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് അത് തണുക്കട്ടെ.
ഇടാനുള്ള കുപ്പി
ഇല്ല, കുപ്പി റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഞാനിവിടെ. ഇവിടെ അങ്ങനെ ഉണ്ടായിരുന്നു കുപ്പി ഇപ്പം.
ഞാനിപ്പോ തന്ന കുപ്പി അമ്മയുടെ കയ്യിരിക്കുന്നേ.
അതല്ല, ഇത്തിരി കുപ്പി തന്നെ ഒരെണ്ണം ഉണ്ടായിരുന്നു, ഇപ്പോഴും അങ്ങോട്ട് എടുത്ത് വെച്ച്. ആ അതുകൊണ്ട് കഴുകി കമത്തി വെച്ചേക്കുന്നു. വെള്ളം ഇച്ചിരി പോകാനുണ്ട്. അപ്പോൾ ഓക്കെ.
ആ ഹാ നല്ല ചൂട്. വേവ്. നല്ല മണമുണ്ട് കുമ്പളപ്പത്തിന്റെ. അമ്മ തിന്നായിരുന്നു അമ്മേ കുമ്പിളപ്പം? ഞാൻ തിന്ന് നോക്കട്ടെ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ കുമ്പളപ്പം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
കുമ്പളമേ കുമ്പളപ്പം.
ഏ ഉം. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉണ്ടാ ഇലയുടെ മണമുണ്ടോ?
പിന്നെ ഇലയുടെ മണമില്ലേ? ഞാൻ തിന്നിട്ട്.
കുമ്പളപ്പത്തിന് ടേസ്റ്റ് നല്ല അല്ല ഉണ്ടോന്നല്ലേ ചോദിച്ചു, ഇലയുടെ മണമുണ്ടോന്ന്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഒരു വർഷമായി കൊണ്ട് ചിലയാണ് ഏതാ.
ഒരു വർഷം ഇതിനൊക്കെ എന്ത് എക്സ്പീരി ഡേറ്റ്?
ഓക്കെ വാ, ഒത്തിരി ഒന്നും ഞാൻ തിന്നില്ലായിരുന്നു.
ആഹാ, അമ്മ വേറെ എടുക്കാം. എന്നിട്ട് തീർച്ചൊക്കെ പോന്നു.
കൊള്ളാം.
അപ്പൊ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. ടാറ്റാ.
ടാറ്റ.